പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും തന്നെ ആമേൻ. ഞങ്ങളുടെ സർവശക്തനായ ദൈവമേ, നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങളുടെ പ്രഭുക്കന്മാരുടെ കർത്താവും രാജാക്കന്മാരുടെ രാജാവുമാണ്. മരിച്ചവരോടും ജീവിച്ചിരിക്കുന്നവരോടും നീ ദയ കാണിക്കുന്നു. അങ്ങ് ഞങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തമാക്കുമെന്നും ഭയാനകമായ രോഗങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല എന്നുമുള്ള അങ്ങയുടെ വാഗ്ദാനത്തിന് ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. നിന്റെ എല്ലാ വലിയ സ്നേഹത്തിനും ദൈവിക പരിചരണത്തിനും ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. കർത്താവ്, നീ എപ്പോഴും ഞങ്ങളെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും സന്ദർശന സമയം അനുവദിക്കുകയും ചെയ്യുന്നതാണല്ലോ. ഞങ്ങളോട് നിന്റെ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ പിതാവേ, ഞങ്ങളെ സുഖപ്പെടുത്തുന്നതിനും ഞങ്ങളെ രക്ഷിക്കുന്നതിനും അങ്ങയുടെ പ്രിയപുത്രനെ അയച്ചതോർത്ത് ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. യേശു തളർവാദ രോഗിയെ സുഖപ്പെടുത്തുമ്പോൾ, അന്ധർക്ക് കാഴ്ച നൽകുമ്പോൾ, ബധിരർക്ക് കേൾവി നൽകുമ്പോൾ, മിണ്ടാപ്രാണികൾക്ക് ശബ്ദം നൽകുമ്പോൾ, മരിച്ചവരെ ഉയർപ്പിക്കുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ കർത്താവിന് അസാധ്യമായി ഒന്നും തന്നെയില്ല. കർത്താവെ, അങ്ങയുടെ വചനം ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളിലേക്ക് വ്യാപിപ്പിച്ച് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ കൃപ ഞങ്ങളെ സമൃദ്ധമായി മൂടുകയും ഞങ്ങളെ സുഖപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങയുടെ ദിവ്യ സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയും ഞങ്ങളെ സുഖപ്പെടുത്തുകയും ചെയ്യട്ടെ. കർത്താവെ, ഞങ്ങളുടെ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ സുഖപ്പെടുത്തുവാൻ അങ്ങ് മുറിവേറ്റിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ശാപങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാൻ അങ്ങ് കുരിശിൽ തൂങ്ങി. ഞങ്ങൾ ലജ്ജിക്കാതിരിക്കാൻ വേണ്ടി നീ ഞങ്ങൾക്ക് വസ്ത്രം നൽകി നീ നഗ്നനായി. ഞങ്ങൾക്ക് വേണ്ടി സകല ശിക്ഷയും ഏറ്റെടുത്ത് നീ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകി. കർത്താവെ, നിന്റെ കൃപയിൻ പ്രകാരം ഞങ്ങളെ കരുതണമേ. നിന്റെ മഹത്വത്തിൻ പ്രകാരം ഞങ്ങളെ ചേർത്ത് കൊള്ളണമേ. നിനക്ക് ഹിതകരമായ ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ. കർത്താവ്, ഈ സമയത്ത് എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങായി ഞങ്ങളുടെ മേലും തലമുറകളുടെ മേലും വന്നു ചേരട്ടെ. കർത്താവ് നമ്മെ രോഗശാന്തിയിലേക്കും നമ്മുടെ ആരോഗ്യം പുനഃസ്ഥാപിക്കുന്നതിലേക്കും തൻ്റെ കൃപയാൽ നമ്മെ അനുഗ്രഹിച്ച് വഴി നടത്തട്ടെ. നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു ഹൃദയം നൽകി ദൈവസ്നേഹം പങ്കിടുവാൻ നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് വിളി സ്വീകരിക്കുവാനും അവൻ നമുക്കായി ഒരുക്കിയിരിക്കുന്ന വേലയിലേക്ക് ധൈര്യത്തോടെ ചുവടുവെക്കാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ നാമത്തിലുള്ള നമ്മുടെ എല്ലാ ശ്രമങ്ങളും നല്ല ഫലം കായ്ക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ സേവനത്തിൽ സന്തോഷം നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ചുറ്റുമുള്ള ആവശ്യക്കാരെ സഹായിക്കുവാൻ നമ്മുടെ കൈകൾ തുറക്കുന്ന ഉദാരതയുടെ ഒരു ആത്മാവിനാൽ ദൈവം നമ്മെ വളർത്തി അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരെ സേവിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള അവസരങ്ങൾക്കായി ദൈവം നമ്മെയും ഉപയോഗിക്കട്ടെ. ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും ശുശ്രൂഷ നമുക്കും ചെയ്യുവാൻ ദൈവം നമ്മെ അഭിഷക്തരാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവ സമാധാനം നൽകി ദൈവം നമ്മെ വഴി നടത്തട്ടെ. ഓപ്പ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പ പിതാവേ, നീ ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും ഞങ്ങളെ നിന്റെ മഹത്വത്തിനൊത്തവണ്ണം അനുഗ്രഹിക്കുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതവും ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളും നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.